സ്വകാര്യ ബസ് കണ്ടക്ടർ കൈപ്പിടിയിൽ തിരിച്ചു നൽകിയ ജീവൻ സഹപാഠിയുടേത്. ബസ്സിൽ വെച്ച് കണ്ടപ്പോൾ ഇരുവർക്കും പരസ്പരം മനസ്സിലായില്ല. 2 വർഷം ഒന്നിച്ചു പഠിച്ചവരാണെന്ന് തിരിച്ചറിഞ്ഞത് പിന്നീട്. പടിഞ്ഞാറേക്കല്ലട ഐത്തോട്ടുവ ജയകൃഷ്ണ വിലാസത്തിൽ ജയകൃഷ്ണനാണ് കണ്ടക്ടറുടെ കൈക്കരുത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കയറിയത്. യാത്രക്കിടയിൽ ബസിന്റെ വാതിലിലൂടെ പുറത്തേക്ക് വീഴാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിന്റെ കരങ്ങൾ പോലെ കണ്ടക്ടർ ബിജിത് ലാൽ രക്ഷിക്കുകയായിരുന്നു. പ്ലസ് ടുവിന് നെൽപ്പരക്കുന്ന് സർക്കാർ സ്കൂളിൽ ഇരുവരും സയൻസ് ബാച്ചിൽ ഒന്നിച്ചു പഠിച്ചിരുന്നു. ഫോണിലൂടെ സംസാരിച്ചപ്പോഴാണ് സൗഹൃദത്തിന്റെ ആഴം മനസ്സിലായത്. ചവറ ഭരണിക്കാവ് പന്തളം റൂട്ടിലോടുന്ന സുനിൽ ബസ്സിൽ വെച്ചാണ് സംഭവം. കാരാളിമുക്കിൽ നിന്ന് ശാസ്താംകോട്ടയിലേക്കാണ് ജയകൃഷ്ണൻ ടിക്കറ്റ് എടുത്തത്. കാരാളിമുക്ക് മാമ്പഴമുക്കിന് സമീപത്തെ വളവ് തിരിയുമ്പോൾ വാതിലിനടുത്ത് കമ്പിയിൽ ചാരി നിന്ന ജയകൃഷ്ണൻ ബസ്സിൽ നിന്ന് പുറത്തേക്ക് കാൽവഴുതി വീഴാനൊരുങ്ങി. ബിജിത്ത് വലത്തു കൈയിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. പരിഭ്രമിച്ചു പോയ ജയകൃഷ്ണൻ ശാസ്താംകോട്ട യാത്ര മതിയാക്കി വേങ്ങ നെല്ലിക്കുന്നത്ത് മുക്കിലിറങ്ങി വീട്ടിലേക്ക് തിരികെ പോയി. സംഭവം വൈറലായതൊന്നും ജയകൃഷ്ണൻ അറിഞ്ഞില്ല. അമ്മ ലീലയോടും കാര്യം പറഞ്ഞില്ല. സംഭവമറിഞ്ഞ് പിന്നീട് പലരും വീട്ടിലെത്തുമ്പോഴാണ് അമ്മയും അറിയുന്നത്. ടാക്സ് സംബന്ധമായ ജോലികൾ ചെയ്തു വരികയാണ് ജയകൃഷ്ണൻ. കണ്ടക്ടർ യാത്രക്കാരനെ രക്ഷിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വൈറലായിരുന്നു. കണ്ടക്ടർ ബിജിത് ലാൽ എന്ന ബിലുവിനെ അഭിനന്ദന പ്രവാഹമായിരുന്നു പിന്നീട്. ചവറ പന്തളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സുനിൽ ബസ്സിൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:10-നായിരുന്നു ബിജിത്തിനെ സൂപ്പർ ഹീറോയാക്കിയ സംഭവം നടന്നത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.